എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
രോമാഞ്ചം. നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.
എല്ലാ മലയാളികൾക്കും എസ് എൻ ഡി പി യോഗത്തിന്റെ എല്ലാവിധ ആശംസകളും നേരെ.
இன்னைக்கு கீரிக்கும் பாம்புக்கு சண்டை. கீரி செத்தா நீ சாப்பிடணும், பாம்பு செத்தா நான் சாப்பிடுவேன்.
നമസ്കാരം. ഈ ഷോയിൽ എന്നോടൊപ്പം പങ്കെടുക്കുന്ന എൻ്റെ രണ്ട് സഹപ്രവർത്തകരെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു. അനുകരണങ്ങളിലൂടെ നമ്മളെ ഞെട്ടിച്ച ഒരു കലാകാരൻ ശ്രീ Rajasahib, welcome. നമസ്കാരം. നമസ്കാരം.
എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും നമസ്കാരം.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത കലാകാരനെ വേദിയിലേക്ക് ക്ഷണിക്കാം. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ Pramodmala, welcome. നമസ്കാരം.
നമസ്കാരം. കൂടുതൽ വർത്തമാനങ്ങളിലേക്കില്ല, നമുക്ക് നേരെ നമ്മളെ ഏൽപ്പിച്ച പരിപാടിയിലേക്ക് കടക്കാം.
പരിപാടിയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മളെ കാരണവർ വരട്ടെ.
കാരണം അവരെന്ന് ഉദ്ദേശിച്ചത്
കാരണവർ സാജു മോനല്ല, സാജു മോഹൻ്റെ കാരണവർ
അല്ല, പ്രായം കൊണ്ടാണ് നീ ഉദ്ദേശിച്ചത് അല്ലേ?
അല്ല, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട, നമ്മളൊക്കെ എപ്പോ എപ്പോഴും ബഹുമാനമുള്ള മലയാള സിനിമയ്ക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട തിക്കുറിശ്ശി സുകുമാരൻ നായർ.
ഓക്കെ, ഞാൻ തിക്കുറിശ്ശി അവതരിപ്പിക്കാൻ പോകുമ്പോൾ ഇവരൊക്കെ പറയും തിക്കുറിശ്ശിയുടെ ക്ലാസ്മേറ്റ് ആണെന്ന് പറയും.
അത് ഞങ്ങൾ പറയേണ്ട സാധനം ചേട്ടൻ പറഞ്ഞ എങ്ങനെയാ തമാശയാണ്.
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് മുമ്പേ ഞാൻ എറിഞ്ഞതാണ്.
ശരി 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 ശരി.
അതെ അതെ, പറയേണ്ട ആവശ്യമില്ല, കണ്ടാലറിയാലോ.
അവരെല്ലാവരും കാത്തിരിക്കുകയാണ് തിക്കുറിശ്ശി സാറിന്റെ ശബ്ദം
ഓക്കെ, തിക്കുറിശ്ശി സുകുമാരൻ നല്ലതാണെങ്കിൽ കൈയടിക്കണം, നല്ലതല്ലെങ്കിലും കൈയടിക്കണം. ഞാൻ നന്നായിക്കോളാം. ഓക്കെ. കിട്ടുന്നതിൽ ഒരോഹരി എനിക്കും ബലരാമനും കൂടി തരാമെങ്കിൽ ഞാൻ കൊറോണയ്ക്ക് മരുന്ന് കണ്ടുപിടിക്കാം. ഇല്ലെങ്കിൽ ഈ പദ്ധതി ഇവിടെ വെച്ച് നിർത്താം. കുളുത്ത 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 കൊളുത്ത കുളുത്ത കുളുത്ത.
മോനെ ഒരു തോർത്തിങ് എടുത്തോണ്ട് ഇവിടെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കട്ടെ.
എന്തേ?
അല്ല, ബ്ലിത്ത ബ്ലിത്ത ബ്ലിത്ത.
അല്ല, അപ്പം ഇനി നമുക്ക് അടുത്ത ഒരു സംഭവത്തിലേക്ക് പോവാം.
കേടയിൽ.
അപ്പൊ നമ്മൾ വേറെ ആരുമല്ല, നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മുടെ നിത്യഹരിത നായകനായിട്ടുള്ള തിക്കുറിശ്ശി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന നമ്മുടെ പ്രേമനസീർ സാറാണ്. അദ്ദേഹത്തിന്
പ്രിയമുള്ള മലയാളി സുഹൃത്തുക്കളെ, നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് രോമാഞ്ചമാണ്. ആ കിട്ടിയില്ലെങ്കിൽ പറയണം കേട്ടോ, രോമാഞ്ചം. നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി, നന്ദി, നമസ്കാരം.
അപ്പോൾ ഓക്കെ, ഇനി
സാജുചേട്ടൻ ഒരെണ്ണം ചെയ്യ്, സാജു.
അല്ല, അപ്പം ഞങ്ങൾ രണ്ടുപേരും ബംഗാളികൾ, നീ കോൺട്രാക്ടറാണോ?
അല്ല, ഞാനെപ്പോഴും മുതിർന്നവരെ മുതിർന്നവരെ ബഹുമാനിച്ച്
അല്ല, എനിക്കറിയാം,
ആ അതാണ് അവന്
നിൽക്കുന്നൊരു കലാകാരനാണ്.
അത്രയും വേണ്ട, അങ്ങ
ഒന്നാമത് ഇച്ചിരി ബഹുമാനം കൂടുതല. ചില സമയത്ത് അവൻ സ്പൂണിൽ വെള്ളം കോരി കുളിക്കും.
അത്രയ്ക്ക് ബഹുമാനം വേണ്ട.
അപ്പം നിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ പോരട്ടെ,
അതെ,
ഇപ്പം എന്തായാലും നമ്മുടെ രണ്ട് ചേട്ടന്മാർ മലയാള സിനിമയിലെ തലമുതിർന്ന രണ്ട് താരങ്ങൾ അനുകരിച്ചപ്പോൾ ഞാൻ മലയാള രാഷ്ട്രീയത്തിലെ ഏറ്റവും തലമുതിർന്ന ഒരു നേതാവിനെയാണ് അനുകരിക്കുന്നത്. അദ്ദേഹത്തെ ഇവർക്ക് എല്ലാവർക്കും അറിയാം. മലയാളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള ഒരു നേതാവാണ് നേതാവാണ് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിട്ടുള്ള സർവശ്രീ വി എസ് അച്യുതാനന്ദൻ.
തലക്കനമുള്ള അല്ലേ?
എല്ലാവരും ഉണ്ട്.
സഹോദരി സഹോദരന്മാരെ, ഈ സംരംഭത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ് നേരുകയാണ് നേരുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളിയായി.
അങ്ങനെ ഒറ്റയ്ക്ക് നേർന്നാ മതിയോ? അപ്പൊ നമുക്കിവിടെ നേരാനുള്ള സമയമൊന്നുമില്ലേ?
ഏ ഇയാൾ ആരാ വിളിച്ചേ?
കേരളത്തിലെ യു ഡി എഫിൻ്റെ സ്ഥാനത്ത് തന്നെ നിന്നുകൊണ്ട് ഞാനും എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുകയാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞാൻ പറയട്ടെ, ആരാ ഇയാളെ വിളിച്ചത്?
അല്ല, ഞാൻ പറയട്ടെ.
ഞാൻ ഞാൻ പറയട്ടെ.
ആ നിർത്തി നിർത്ത്, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല. ഇപ്പം ഇവർ രണ്ടുപേരും വന്നിട്ട് കീരിയും പാമ്പും മാതിരി.
അല്ല, അതിൻ്റെ ഒരു രീതി അതാണല്ലോ,
ആ അപ്പം നിങ്ങൾ രണ്ടുപേരും രാഷ്ട്രീയ നേതാക്കന്മാരെ അനുകരിക്കുമ്പോൾ ഞാനും ഒരു രാഷ്ട്രീയ നേതാവിനെ അനുകരിക്കാം.
അത് വേണം.
ഇന്ത്യയിൽ ആദ്യമായി വാജ്പേയി സാറിനെ അനുകരിച്ച ഒരു കലാകാരനാണ് അത്.
അതെ അതെ അതെ,
മലയാള മിമിക്രിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അതെ, മലയാള മിമിക്രിക്ക് മലയാളത്തിന് കിട്ടിയ ഒരു വലിയ അംഗീകാരമാണ്.
മേക്കപ്പ് പോലും ഇല്ലാതെ അനുകരിച്ചു.
അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
അപ്പം ഞാൻ ഡ്രസ്സൊന്നും ഇല്ലാതെയാണ് ചെയ്യുന്നത്.
അതൊന്നും പറ്റില്ല.
അല്ല, ഞാൻ പറഞ്ഞത് വാജ്പേയിയുടെ
ആ ഞാൻ
ആ ഞങ്ങൾ വെറുതെ കൊതിപ്പിച്ചത്.
വാജ് വാജ്പേയിയുടെ മാനറിസമുണ്ട്.
ആ
കാരണം വാജ്പേയി വേദിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളൊക്കെ ഇങ്ങനെ നോക്കിയതിന് ശേഷം നമ്മളിങ്ങനെ നേരെ നോക്കുമ്പോഴല്ലേ പ്രിയമുള്ളവരെ ഇങ്ങനെയൊക്കെ പറയാം.
ആ ആ അതെ അതെ അതെ.
പുള്ളി എവിടെ നിന്നാണ് ഡയലോഗ് തുടങ്ങാമെന്ന് പറയാൻ പറ്റില്ല.
വേഗം വേണം.
पाकिस्तान प्रधानमंत्री नवाज शरीफ ने हमको तो एक पारा बच्चू है, लाहौर यात्रा में उन्होंने कारगिल में नौकरी करी है।
ആ
ईश्वर ने उनको एक पारा बच्ची है, मैं मदिरा का कुछ में वापस आ गया। सिमरन ने कहा मैं कौन मोटा खाना खावा।
ആ ഗോതമ്പുണ്ട അല്ലേ?
सिलसिला है सिलसिला।
ഇപ്പോൾ പ്രധാനമന്ത്രി മോദിയാണല്ലോ.
അതെ അതെ അതെ.
അപ്പം ഞാൻ ഇപ്പോൾ പഴയ പ്രധാനമന്ത്രിയെ അവതരിപ്പിച്ചു.
മോദിയാണെങ്കിൽ माँ की सेवा कभी कृपा हो सकती है, कतई नहीं होती। जब भारत मेरी माँ है, बचपन मेरी माँ है। देशवासियों ने हम पर जो विश्वास रखता है वो विश्वास हम पर रहेगा। भारत माता की को जय हो, जय हो।
അല്ല, ഇത് ആരാണെന്ന് പറഞ്ഞാൽ ആരാണ് കളിച്ചത്?
അല്ല, ഇത് നമ്മൾ ഇതായിട്ട് പറഞ്ഞതേ ഉള്ളൂ. പുള്ളിയുടെ അടുത്തൂടെ പോയിട്ട് ആ മോദി
അല്ല, മോദിയാണോ ഉദ്ദേശിച്ചത്? ഞാൻ മൻസൂർ അലി ഖാനാണെന്ന് വിചാരിച്ചു.
അല്ല, ഞാൻ പറഞ്ഞത് പ്രതാപചന്ദ്രനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്കിവിടെ മാത്രമല്ലടാ പിടി.
അപ്പം ഇനി എന്താ
ഞാനിപ്പോൾ നമ്മൾ രണ്ടുപേരും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികായന്മാരെ അനുകരിച്ചു. ഞാൻ മലയാളത്തിലെ ഒരു അധികായനായ അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല. കോട്ടയം എന്ന അക്ഷരനഗരിയിൽ നിന്നും മലയാള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് മലയാളത്തെ പിടിച്ചുയർത്തിയ കെ എം മാണി സാറിന്റെ ശബ്ദം.
ഓ
ധനകാര്യ മന്ത്രി എന്ന നിലയിൽ ഞാൻ എന്നാ തെറ്റാ ചെയ്തേ? ധനം വാങ്ങിക്കുക, സ്വരൂപിക്കുക, സൂക്ഷിച്ചു വെക്കുക. അത് ഞാൻ എന്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചാൽ എന്നാ കുഴപ്പം?
ആ
പശുവിനെ നമ്മൾ അമ്മയായി കാണണം അത്ര. കാരണം എന്നാ? പശു നമുക്ക് പാലല്ലയോ തരുന്നേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ റബ്ബറിനെയും അമ്മയായി കാണണ്ടേ? റബ്ബറും നമുക്ക് പാലല്ലയോ തരുന്നേ. പരിപാടിക്ക് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ മാണി സാറിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഒരു
നന്ദി, നന്ദി, നമസ്കാരം.
മാണി സാറിന്റെ ശബ്ദം എടുത്ത് തൊണ്ട അടഞ്ഞു പോയാൽ അടഞ്ഞ തൊണ്ടയിൽ നിന്ന് വെള്ളാപ്പള്ളി നടേശനെ കിട്ടും.
ആ ആ
അതുപോലെ എല്ലാ മലയാളികൾക്കും എസ് എൻ ഡി പി യോഗത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എനിക്ക് പോയിട്ട് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് പോവുകയാണ്. നന്ദി, നന്ദി, നന്ദി.
ഏ ആ അത്രേ ഉള്ളൂ.
നാക്ക് നാക്ക് കുരുങ്ങി പോയതാണ്.
അല്ല, നന്ദി നന്ദി നമസ്കാരം അങ്ങനെയാണ് പുള്ളിയുടെ, അങ്ങനെയാണ്.
അതെ
നേരത്തെ മോദി മോദി ചെയ്തപ്പോഴേ മോദി ഇപ്പം മൻസൂർ അലി ഖാനായി പോയി എന്ന് പറഞ്ഞില്ലേ?
ആ അതെ അതെ.
ശരിക്കും മൻസൂർ അലി ഖാനായി ചെയ്ത് എങ്ങനെയുണ്ടോ?
മൻസൂർ അലിഖാനും നമ്മൾ ഇതായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് പുള്ളി നമ്മൾ മൈക്കായിട്ട് സെറ്റ് ചെയ്തു.
ഫാസ്റ്റാണ്.
ஏய், ஏமா பார்க்குறாங்க? டேய், எல்லாரும் இங்கே வந்து தான் செத்து இருக்காங்க, வரும்போது செத்துடும். என் காலை தொட்டோன்னா மன்னிச்சாலும் நெஞ்ச தொட்டோன்னா விட்டதில்லை. இன்னைக்கு கீரிக்கும் பாம்புக்கு சண்டை. கீரி சேத்தா நீ சாப்பிடணும், பாம்பு சேத்தா நான் சாப்பிடுவேன்.
ഹേ.
ரெண்டு சாகெல்லாம் அடிச்சே கொண்டுடுவாங்க. அதான் இந்த வீரபத்ரா போலீஸ். உன் சித்தப்பாயை கூப்பிடுங்கடா. சித்தப்பா வாங்கடா. அம்மா அம்மா.
രാഷ്ട്രീയ.